മോദിയോടുകൂടി BJP യുഗം അവസാനിക്കും എന്ന് കരുതിയിരുന്ന, സ്വപ്നം കണ്ടിരുന്ന, തായ്ലൻഡിലെ പട്ടായിൽ കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന് മുകളിൽ വീണ ഇടി എന്താ?
ഇടുത്തിയാണ്
വെള്ളിടിയാണ് devendra fadnavis. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ BJPയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു CM 5 വർഷം മഹാരാഷ്ട്രയിൽ തികയ്ക്കുന്നത്. അതും ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് ആണ്. പൊളിറ്റിക്കൽ കിങ് മേക്കേഴ്സിന് മഹാരാഷ്ട്രയിൽ എന്നല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ മനസ്സിലായി devendra fadnavis ആരാണ് എന്നുള്ളത് മനസ്സിലായി.
ചേട്ടാ, മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് മോദിയുടെ ഭരണകാലത്തോളം പഴക്കമുണ്ട്. അണ്ണാമലയും യോഗിയും തുടങ്ങി പലരും ആ പട്ടികയിലേക്ക് പേര് പറഞ്ഞു കേട്ടവരാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരാളുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, മഹാരാഷ്ട്രയുടെ നിയുക്ത മുഖ്യമന്ത്രി devendra fadnavis എന്ന RSSകാരനാണ്. പക്ഷേ ആ വാദങ്ങൾ മറ്റുള്ള വാദങ്ങൾ പോലെയല്ല, അതിൽ കുറേ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
devendra Gangadhar fadnavis വലിയ ചരിത്രമുള്ള ആളാണ്. ഈ ഫട്നാവിസിൻ്റെ പിതാവ് ഗംഗാധർ ഫട്നാവിസ്. ഈ ഗംഗാധർ ഫട്നാവിസിനെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി പിടിച്ച് അകത്തിട്ടു, തുറങ്കിലടച്ചത്.
തുറങ്കിലടച്ചാണ്.
കുറേ കാലം അകത്ത് കിടന്നു. തൻ്റെ പിതാവിനെ അകാരണമായി ജയിലിലടച്ച ഇന്ദിരയുടെ പേരിലുള്ള സ്കൂളിൽ ഞാൻ പഠിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ആ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥിയായ ഫട്നാവിസ് ഇറങ്ങി വന്ന കഥ അതൊരു ചരിത്രമാണ്. അത്രയും
പിന്നീട് സരസ്വതി വിദ്യാനികേതനിലാണ് ഫട്നാവിസ് പഠിച്ചത്.
അദ്ദേഹം ഫട്നാവിസ് പഠിച്ചത്. ഫട്നാവിസിൻ്റെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു തീയുണ്ട്. ABVP ഈ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ ABVPയുടെ ഭാഗമായിരുന്നു ഫട്നാവിസ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അന്നത്തെ രണ്ടാമത്തെ മേയർ.
മേയറായിരുന്നു.
അതുപോലെ തന്നെ നാഗ്പൂരാണ്, നാഗ്പൂരിലെ RSS കുടുംബമാണത്. നാഗ്പൂർ മണ്ഡലത്തിൽ നിന്നും 4 തവണ, 4-5 തവണ, ആറാമത്തെ നാഗ്പൂർ നോർത്ത് വെസ്റ്റ് മണ്ഡലം, അങ്ങനെ മൊത്തത്തിൽ ആറാമത്തെ തവണയും വിജയിച്ചു കയറുന്ന, തുടർച്ചയായി വിജയിച്ചു കയറുന്ന ഫട്നാവിസ് 44-ാമത്തെ വയസ്സിൽ മഹാരാഷ്ട്രയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിമാരിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി. ഫട്നാവിസിന് വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു നേതാവാണ്. ഇന്ന് വരെ ഒരു അഴിമതി ആരോപണം പോലും നേരിടാത്ത മോദിയെ പോലെ കറകളഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒരു സ്വയം സേവകനാണ്.
സ്വയം സേവകനാണ്.
സോ തീർച്ചയായും RSS അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ, അതിൽ മോദിക്ക് ശേഷം അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല.
മോദിക്ക് ശേഷം കരുതി വെക്കുന്നത്
ദേവേന്ദ്ര ഫട്നാവിസിനെ അദ്ദേഹം തോൽവി അദ്ദേഹത്തിന്, അതായത് തെരഞ്ഞെടുപ്പ് തോൽവിയല്ല, മറിച്ച് രാഷ്ട്രീയത്തിൽ അദ്ദേഹം താഴോട്ടും മേലോട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു സാധാരണ ഒരു രാഷ്ട്രീയ നേതാവിന് വേണമെങ്കിൽ മാറി ചിന്തിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2014 അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. 2019 രണ്ടാം തവണ വീണ്ടും ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നു. അതേസമയം CM തർക്കം, അതായത് ഉദ്ധവ് താക്കറെയുടെ മുഖ്യമന്ത്രി ആഗ്രഹം മൂലം അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അജിത് പവാറിനെ കൂട്ടുപിടിച്ച് അന്നത്തെ ഗവർണറായിട്ടുള്ള ഭഗത് സിംഗിനോട് തനിക്ക് 170 MLA-മാരുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അധികാരത്തിലേക്ക് വരികയും, എന്നാൽ നാലാമത്തെ ദിവസം, 7 ദിവസമാണെന്ന് ഗവർണർ ഭഗത് സിംഗ് ഫഡ്നാവിസിന് സമയം കൊടുത്തത്. പക്ഷേ നാലാമത്തെ ദിവസം സർക്കാർ വീണു. ആ സർക്കാർ വീണ ശേഷം പിന്നീട് ദീർഘകാലം പ്രതിപക്ഷത്തിരുന്നത് പകയോടുകൂടിയാണ് പ്രതിപക്ഷത്തിരുന്നത്. തന്നെ ഇത്രയും ഭൂരിപക്ഷത്തോട് ജയിപ്പിച്ച ജനങ്ങളോട് നീതി കാണിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്ന ഉള്ളിലെ പക, അതായത് അധികാരത്തോടുള്ള മോഹമല്ല, മറിച്ച് തനിക്കാണ്, തങ്ങൾക്കാണ് ഭൂരിപക്ഷം,
തന്നെ വിശ്വസിച്ച ജനങ്ങൾ വഞ്ചിക്കപ്പെടുന്നു എന്ന
വഞ്ചിക്കപ്പെടുന്നു എന്ന ചിന്താഗതി. അദ്ദേഹത്തിൻ്റെ 5 വർഷം മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ BJPയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു CM 5 വർഷം മഹാരാഷ്ട്രയിൽ തികയ്ക്കുന്നത്. അത് ദേവേന്ദ്ര ഗംഗാധർ ഫഡ്നാവിസാണ്. അപ്പോൾ പ്രതിപക്ഷത്ത് 2.5 വർഷത്തോളം അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു. അദ്ദേഹം കാത്തിരുന്ന് തന്നെ ചതിച്ച ഉദ്ധവിനോട് പക വീട്ടിയത് അവരുടെ കൂടെ നിന്ന ഏക്നാഥ് ഷിൻഡെയെ പറിച്ചെടുത്തുകൊണ്ടാണ്. പറിച്ചെടുത്തു കൊണ്ടുവന്ന് അദ്ദേഹം മുഖ്യമന്ത്രി പദം, CM എന്ന പദവി ഏക്നാഥ് ഷിൻഡേക്ക് കൊടുത്ത് ഉപമുഖ്യമന്ത്രിയായി ത്യജിച്ചുകൊണ്ട് ഉപമുഖ്യമന്ത്രിയായി തൊട്ട് താഴത്തെ സീറ്റിൽ ഇരിക്കേണ്ടി വന്നു.
ത്യജിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ബ്യൂറോ ചീഫായിട്ട് ഞാനിരിക്കുകയും നാളെ മറ്റൊരാൾ വന്ന് ബ്യൂറോ എൻ്റെ താഴെ ഇരുന്ന ഒരാൾ ബ്യൂറോ ചീഫ് ആവുകയും ഞാൻ അതിൻ്റെ താഴെ ഇരിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഈഗോ, ഏത് മനുഷ്യനും അതൊരു ഈഗോ ഉണ്ടാവും. പക്ഷേ devendra fadnavis അതിനോടൊന്നും ഒരു പരാതിയും കാണിക്കാതെ ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ പറ്റുന്നൊരു ക്വാളിറ്റി അതിലൂടെ മുന്നോട്ട് പോയി.
ഒരു RSSകാരന് മാത്രം പറ്റുന്ന ഗുണമാണ്.
അതുപോലെ തന്നെ 2019 അദ്ദേഹം അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമ്പോൾ ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. ആ അഭിമന്യു, ആധുനിക കാലത്തെ അഭിമന്യുവിനെ അത്രയും ശേഷിയുണ്ട്. അന്ന് അദ്ദേഹം BJPയുടെ കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞത്, ഞാൻ പ്രചാരകൻ എന്ന നിലയിൽ മഹാരാഷ്ട്രയിൽ ഈ അധികാരം വിട്ടുകൊണ്ട് താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ഏറ്റെടുത്തുകൊള്ളാം, ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. അത് ആ രണ്ട് RSSൻ്റെ ഭാഗമായി നിൽക്കുന്ന രണ്ടു പേർക്ക് മനസ്സിലായി, ഈ മനുഷ്യൻ തീയാണ്, ഈ മനുഷ്യനെ കൂടെ നിർത്തേണ്ടത് നമ്മുടെ തീരുമാനമാണ്. അത് RSSൻ്റെയും തീരുമാനമാണ്. അത് RSSും തീരുമാനിച്ചു, വിടാൻ പറ്റില്ല, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, അധികാരത്തിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അധികാരത്തിലിരുന്നു, കാത്തിരുന്നു. ഫഡ്നാവിസ് അവിടെ കളമൊരുക്കുകയായിരുന്നു.
ഫട്നാവിസ് കളമൊരുക്കി, നന്നായി കാത്തിരുന്നു, കാത്തിരുന്നു, ക്ഷമിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മഹാരാഷ്ട്രയുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒട്ടുമിക്ക ജാതി സംഘടനകളും ഫട്നാവിസിന് എതിരാണെന്നാണ് ഇവിടുത്തെ നാഷണൽ മീഡിയ മൊത്തം റിപ്പോർട്ട് ചെയ്തത്. എല്ലാ മീഡിയാസും റിപ്പോർട്ട് ചെയ്തത് ഫട്നാവിസിനെതിരാണ്, ഫട്നാവിസിനെയാണ് മുൻനിർത്തിയത്. മിക്ക ജാതി സംഘടനകൾക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ BJP RSS ഫട്നാവിസിനെ വിശ്വസിച്ചു. അതിൻ്റെ റിസൾട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മഹാരാഷ്ട്രയിൽ കണ്ടത്.
മഹായുതി സർക്കാർ വലിയ ഭൂരിപക്ഷത്തിൽ 4-ൽ 3 സീറ്റുകളും നേടിക്കൊണ്ട് അധികാരത്തിൽ
വലിയ ഭൂരിപക്ഷത്തിൽ മഹായുതി സർക്കാർ കയറി വന്നു. തിരിച്ച് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ച് എത്തിയിരിക്കുകയാണ് മഹായുതി. ഇപ്പോൾ മനസ്സിലാക്കാമല്ലോ ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് അവിടുത്തെ വലിയ പൊളിറ്റിക്കൽ കിങ് മേക്കേഴ്സിന് മഹാരാഷ്ട്രയിലെന്നല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ മനസ്സിലായി devendra fadnavis ആരാണ് എന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ BJP അല്ല, RSSുമല്ല, അതേസമയം കോൺഗ്രസിനെ പോലെയുള്ള മറ്റ് ഇതര പാർട്ടികൾ ഭയന്ന് തുടങ്ങി. മോദിയോടുകൂടി BJP യുഗം അവസാനിക്കും എന്ന് കരുതിയിരുന്ന, സ്വപ്നം കണ്ടിരുന്ന, നാളെ എപ്പോഴെങ്കിലും ഞാൻ പ്രധാനമന്ത്രിയാകും എന്ന ആഗ്രഹത്തോടു കൂടി തായ്ലൻഡിലെ പട്ടായിൽ കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിന് മുകളിൽ വീണ ഇടി എന്താ, വെള്ളിടിയാണ് devendra fadnavis.
ഇടുക്കിയാണ്.
അതായത് RSSൻ്റെ ആയുധ ശേഖരത്തിലെ അമ്പുകൾക്ക് ഇനിയും എണ്ണം ധാരാളമുണ്ട്. താങ്കൾ ഇനിയും ധാരാളം കറങ്ങി നടന്നുകൊള്ളൂ. ഒരുപക്ഷെ എപ്പോഴെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആരെങ്കിലും എണ്ണീറ്റ് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വീട്ടിലെ ചെയറിൽ പ്രൈം മിനിസ്റ്റർ എന്ന് ഒരു ഫ്രണ്ടിൽ ഒരു ബോർഡും വെച്ച് കുറച്ച് നേരം ഇരിക്കാമെന്നല്ലാതെ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഇവിടെ NDA തന്നെ ഭരിച്ചുകൊണ്ടേ ഇരിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിഷേകിൻ്റെ ചോദ്യം ഫട്നാവിസ് പ്രധാനമന്ത്രി പദത്തിലേക്ക് മോദിക്ക് ശേഷം ഫട്നാവിസ് ആണോ എന്ന്. മോദിക്ക് ശേഷം ഫട്നാവിസ് എന്ന് പറയുന്നത് നൂറുകണക്കിന് എണ്ണത്തിൽ ഒരാൾ മാത്രമാണ് ഫട്നാവിസ്. ഇപ്പോൾ ക്വാളിറ്റി തെളിയിച്ച് ഇപ്പോൾ ഇവരുടെ കണ്ണിൽ പെട്ടിരിക്കുകയാണ് ഫട്നാവിസ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയമെടുത്തത്. അതായത്
കഴിവ് തെളിയിക്കുന്നവർ ഓരോന്നായി ഉയർന്നു വന്നുകൊണ്ടിരിക്കും,
ഇവർ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം സൂര്യപ്രതാപുണ്ട്, അങ്ങനെ എത്രയോ പേർ കഴിവ് തെളിയിച്ച് ഈ പറയുന്ന ഇതിൽ നിൽക്കുകയാണ്. ഇഷ്ടംപോലെ പടയാളികൾ പുറത്ത് ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്, ആരും വന്നേക്കാം. പക്ഷേ ഇപ്പോൾ ഇവരുടെ കണ്ണിൽ ഫട്നാവിസ് ഉടക്കിയിട്ടുണ്ട്. ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് ഇവരുടെ കണ്ണിൽ പെട്ടിരിക്കുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ കണ്ണിൽ ഫട്നാവിസ് ഉടക്കിയിരിക്കുന്നു. ഇതുവരെ ഫട്നാവിസിനെ അവർ കാര്യമായ ഒരു എതിരാളിയായി, മഹാരാഷ്ട്രയ്ക്ക് മുകളിലേക്ക് വരുന്ന ഒരു എതിരാളിയായി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഫട്നാവിസ് ചെറിയ ചെറിയ ഒരു ഇതല്ല എന്നുള്ളത് അവർക്ക് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ അത് പ്രത്യേകിച്ചും വരുന്ന സ്ഥലം ആണ് ഏറ്റവും പ്രധാനം. നാഗ്പൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്ന് നാഗ്പൂർ നോർത്ത് വെസ്റ്റ് മണ്ഡലം അടക്കം ആ മേഖലയിൽ നിന്ന് ഏതാണ്ട് ആറാമത്തെ തവണയാണ് ജയിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു തവണ പോലും പരാജയപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ നേതാവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ആ ജനങ്ങൾക്ക് അറിയാമല്ലോ. എത്രയോ നേതാക്കന്മാരെ കണ്ടതാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ അധികാര കേന്ദ്രങ്ങൾ ഒരുപാട് നേതാക്കന്മാരുടെ വളർച്ചയും തളർച്ചയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു നേതാവിനെ മഹാരാഷ്ട്രയുടെ അധികാര കേന്ദ്രം കണ്ടു കാണില്ല. കാരണം മഹാരാഷ്ട്രയുടെ അധികാര കേന്ദ്രത്തിൽ വന്നിട്ടുള്ള മുഴുവൻ പേർക്കുമെതിരെ അഴിമതി ആരോപണങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കുമെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് NCP എന്നോ ശിവസേനയെന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല, എല്ലാവർക്കുമെതിരെ അഴിമതി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോലും അഴിമതിയുടെ കറ പുരളാത്ത ഒരാളാണ് ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ്. സോ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നത് വന്നാൽ അതിൽ യാതൊരു അത്ഭുതവും വേണ്ട.
ഇതിനെല്ലാം അപ്പുറം മറ്റൊരു ക്വാളിറ്റിയും കൂടെ അദ്ദേഹത്തിനുണ്ട്. വളരെയധികം വിദ്യാസമ്പന്നനായ ഒരു RSSകാരൻ കൂടിയാണ് അദ്ദേഹം.
എഡ്യൂക്കേറ്റഡ് ആണ്.
ജർമ്മനിയിൽ പഠിച്ച ഡിപ്ലോമ പൂർത്തീകരിച്ച് MBA, LLB ഇത്തരത്തിലുള്ള ബിരുദങ്ങളെല്ലാം ഉള്ള ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു 5 വർഷത്തെ ഭരണകാലം മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുവർണ കാലഘട്ടമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം മഹാരാഷ്ട്രയിൽ ഇത്രയധികം വികസനമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
മെട്രോ വരെ വികസിപ്പിച്ചു. മെട്രോ വരെ വികസിപ്പിച്ചെടുത്തു. കാര്യം മെട്രോ അവിടെ വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ് മെട്രോ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ യാത്രകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ട്രെയിൻ യാത്രകൾ ഭയങ്കരമായിട്ടുള്ള, അതായത് മുംബൈയിലേക്ക് ജോലിക്കായി എത്തുന്നവർ ഡെയിലി തിരിച്ചു പോകുന്ന കാഴ്ചകൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഓരോ ദിവസവും രാവിലെ ജോലിക്ക് എത്തുകയും തിരിച്ചു പോവുകയും ചെയ്ത കാഴ്ചകൾ, ട്രെയിനിൽ കയറി പോകുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ ഗതാഗത സൗകര്യം ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തിയത് ഈ ഫട്നാവിസിൻ്റെ കാലഘട്ടത്തിലാണ്. അതിനൊരു വലിയ മാറ്റം വന്നത്. അവിടുന്ന് ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ദേവേന്ദ്ര ഫട്നാവിസിനെ കൊണ്ട് സാധിക്കുകയുണ്ടായി. മെട്രോ വികസിപ്പിച്ചു. അതുപോലെ തന്നെ പൊതുഗതാഗതം, അതിൽ വലിയ മാറ്റമുണ്ടായി. പിന്നെ അഴിമതി, വലിയ അഴിമതി കേന്ദ്രങ്ങളായിരുന്നു ഈ തദ്ദേശ സ്ഥാപനങ്ങളടക്കം വലിയ അഴിമതി കേന്ദ്രങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെ ഒതുക്കുവാൻ സാധിച്ചു. അങ്ങനെ ഒരാൾക്ക് ദില്ലിയിലേക്ക് പറന്നെത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിന് തീർച്ചയായും ഈ പറയുന്ന പോലെ മുംബൈയിലൊരു സീറ്റിൽ, മുംബൈയിൽ നിന്നല്ല, സാധാരണ BJPയുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ്സ് എല്ലാം മത്സരിക്കാറുള്ളത് UP-യിൽ നിന്ന് UP-യിലേക്ക് കൊണ്ടുവരികയാണ് സാധ്യത. അപ്പോൾ UP-യിലേക്ക് അദ്ദേഹം എത്തുന്നതിൽ എന്താണ് തെറ്റ്? അതിനകത്തൊരു തെറ്റില്ലല്ലോ. ഈ കള്ളന്മാരൊന്നും വരുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ നോക്കിയിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും അഴിമതിരഹിതമായിട്ടുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപത് ഉണ്ടായിരുന്ന അഴിമതിരഹിതമായിട്ടുള്ള ഭരണം കണ്ടത് വാജ്പേയി സർക്കാരിൻ്റേത് ആയിരുന്നു. എന്തുകൊണ്ടോ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടും വാജ്പേയി സർക്കാരിനെ അവർ താഴെ ഇറക്കി. പക്ഷേ പിന്നീടെത്തിയ മൻമോഹൻ സിംഗ് സർക്കാർ എന്തായിരുന്നു? രണ്ട് സർക്കാരുകൾ അഴിമതിയുടെ കൂമ്പാരമായിരുന്നു. എത്ര എത്ര അഴിമതി കേസുകളായിരുന്നു. അന്ന് ഇല്ലാത്ത കഥകളാണ് പ്രചരിപ്പിച്ചു വിട്ടത് വാജ്പേയി സർക്കാരിനെതിരെ. ഇന്ന് പക്ഷേ സർവ്വ മേഖലയിലും, അതായത് ആരോപണം എന്ന് ആരോപണമെന്ന് വിളിച്ചു പറയുകയല്ലാതെ ആരോപണത്തിന് മുക്കിന് മുക്കിന് പോയി മാപ്പ് പറയേണ്ട അവസ്ഥയാണ്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കോടതി വരെ പിടിച്ച് വരട്ടി മാപ്പ് പറയിച്ചു. കോൺഗ്രസിൻ്റെ നേതാക്കളെ കൊണ്ട് കോടതി വരെ മാപ്പ് പറയിച്ചു കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന്. ഇപ്പോൾ എന്തുകൊണ്ടും പൂട്ടാമെന്ന് വിചാരിക്കുന്ന, എങ്ങനെയും പൂട്ടാം ഈ കുതിരയെ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ദാ അതിനേക്കാൾ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും മോദിക്ക് ശേഷം രാജ്യം കരുതി വെക്കുന്ന, RSS കരുതി വെക്കുന്ന പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി ആരാകുമെന്ന ചോദ്യത്തിനുള്ള ഒരു ചെറിയ ഉത്തരം കൂടിയാണ് ദേവേന്ദ്ര ഗംഗാധര ഫട്നാവിസ് എന്ന മുംബൈക്കാരൻ. വരും നാളുകളിൽ അദ്ദേഹം കഴിവ് തെളിയിക്കട്ടെ, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി എത്താനുള്ള സാധ്യതകൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയാം.